Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം 6 ശ്ലോകം 43 മുതൽ 68 വരെയുള്ളവ വായിക്കാം. ഭോജനം തു വരം മന്യേ കഥാശ്രവണകാരകം നോപവാസോ വരപ്രോക്ത കഥാവിഘ്നകരോ യതി സപ്താഹവ്രതിനാം പുംസാം നിയമാൻ ശൃണു നാരദ. വിഷ്ണുദീക്ഷാവിഹീനാനാം നാധികാര കഥാശ്രവേ ബ്രഹ്മചര്യമധഃ സുപ്തി പത്രാവല്യാം ച ഭോജനം കഥാസമാപ്തൗ ഭുക്തിം ച കുര്യാന്നിത്യം കഥാവ്രതി. ദ്വിദളം മധുതൈലം ച ഗരിഷ്ഠാന്നം തഥൈവ ച ഭാവദുഷ്ടം പര്യുഷിതം ജഹ്യാ നിത്യം കഥാവ്രതി. കാമം ക്രോധം മദം മാനം മത്സരം ലോഭമേവ ച ദംഭം മോഹം തഥാ ദ്വേഷം ദൂരയേച്ഛ കഥാവൃതി. വേദവൈഷ്ണവവിപ്രാണാം ഗുരുഗോവ്രതിനാം തഥാ സ്ത്രീരാജമഹതാം നിന്ദാം വർജയേദ്യഃ കഥാവൃതി. രജസ്വലാന്ത്യജമ്ലേച്ഛ പതിതവ്രാത്യകൈസ്തഥാ ദ്വിജദ്വിഡ്വേദബാഹ്യൈശ്ച നവദേദ്യ കഥാവൃതി. സത്യം ശൗചം ദയാം മൗനം ആർജവം വിനയം തഥാ ഉദാരമാനസം തദ്വദ് ഏവം കുര്യാത് കഥാവൃതി. ദരിദ്രശ്ച ക്ഷയീ രോഗി നിർഭാഗ്യഃ പാപകർമ്മവാൻ അനപത്യോ മോക്ഷകാമ ശൃണുയാച്ച കഥാമിമാം. അപുഷ്പാ കാകവന്ധ്യാ ച വന്ധ്യാ യാ ച മൃതാർഭഗ സ്രവദ്ഗർഭാ ച യാ നാരീ തയാ ശ്രാവ്യാ പ്രയത്നത. ഏതേഷു വിധിനാ ശ്രാവേ തദക്ഷയതരം ഭവേത്. അത്യുത്തമാ കഥാ ദിവ്യ കോടിയജ്ഞഫലപ്രദ. ഏവം കൃത്വാ വ്രതവിധിം ഉദ്യാപനമഥാചരണം चरेत्। जन्माष्टमी व्रतमिव कर्तव्यं फलकाङ्क्षिभिः। अकिञ्चनेषु भक्तेषु प्रायो नोद्यापनाग्रहः। श्रवणेनैव पूतास्ते निष्कामा वैष्णवायत। एवं नगाहयज्ञेऽस्मिन् समाप्ते श्रोतृभिस्तथा। पुस्तकस्य च वक्तुश्च पूजा कार्यातिभक्तितः। प्रसादतुलसीमाला श्रोतृभ्यश्चाथ दीयतां। मृदङ्गताळललितं कर्तव्यं कीर्तनं तथा। जयशब्दं नमः शब्दं शङ्खशब्दं च कारयेत्। विप्रेभ्यो याचकेभ्यश्च वित्तमन्नं च दीयतां। विरक्तश्चेद्भवेत् श्रोता गीतावाच्या परेहनि। गृहस्थश्चेत्तदा होम कर्तव्यः कर्मशान्तये। प्रतिश्लोकं तु जुहुयात् विधिना दशमस्य च। पायसं मधुसर्पिश्च तिलान्नादिकसंयुतम्। अथवा हवनं कुर्यात् गायत्र्या सुसमाहितः। तन्मयत्वात् पुराणस्य परमस्य च तत्त्वतः। होमाशक्तौ बुधो हौम्यं दद्यात्तत्फलसिद्धये। नानाछिद्रनिरोधार्थं न्यूनताधिकतानयो दोषयो प्रशमार्थं च पठेन्नाम सहस्रकं। तेन स्यात् सफलं सर्वं नास्त्यस्मादधिकं यत। 12 ब्राह्मणान् पश्चात् भोजयेन्मधुपायसै। दद्यात् सुवर्णं धेनुं च व्रतपूर्णत्वहेतवे। शत्रौ फलत्रयमितं स्वर्णसिंहं विधाय च। तत्रास्य पुस्तकं स्थाप्यं लिखितं ललिताक्षरं। सम्पूज्यावाहनाद्यैस्तत् उपचारैः सदक्षिणं। वस्त्रभूषणगन्धाद्यैः पूजिताय यतात्मने। आचार्याय सुधीर्दत्त्वा मुक्तः स्याद्भवबन्धनैः। एवं कृते विधाने च सर्वपापनिवारणं।
ഫലദം സ്യാത് പുരാണം തു ശ്രീമദ്ഭാഗവതം ശുഭം ധർമ്മകാമാർത്ഥമോക്ഷാണാം സാധനം സ്യാന്ന സംശയ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിലെ 6-ാം അധ്യായത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹശ്രവണം എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്, അതിൻ്റെ വിധി എങ്ങനെയാണ് എന്നാണ് വിവരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി 43 മുതൽ 68 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. അതിലെന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉപവാസം കഥാശ്രവണത്തെ വിഘ്നപ്പെടുത്തും എന്നു വരുന്ന പക്ഷം കഥാശ്രവണത്തെ സാധിപ്പിക്കുന്നതായ ആഹാരം തന്നെയാണ് ശ്രേഷ്ഠം. ഉപവാസം, അതായത് വ്രതമിരുന്ന് കേൾക്കണമെന്നുള്ള നിർബന്ധം വെക്കേണ്ട ആവശ്യമില്ല. കേൾക്കണമെന്ന് മാത്രം നിർബന്ധം ഉണ്ടാകണം. അത് സാധിപ്പാൻ ഉപകരിക്കുന്ന വിധം ആഹാര നിയമം ഏർപ്പെടുത്തിക്കൊള്ളണമെന്ന് സാരം. ഹേ നാരദ, സപ്താഹവ്രതം ആചരിക്കുന്ന ആളുകൾ സ്വീകരിക്കേണ്ടതായ നിയമങ്ങളെ കേൾക്കുക. തന്ത്രോക്ത വിധിപ്രകാരം വിഷ്ണു ദീക്ഷ ചെയ്യാത്തവർക്ക് കഥാശ്രവണത്തിന് അധികാരമില്ല. സ്ത്രീ സംയോഗാദികളെ വിട്ടിരിക്കണം. വെറും നിലത്തായിരിക്കണം കിടപ്പ്. ഇലയിൽ ഊണ് കഴിക്കണം. എല്ലാ ദിവസവും കഥാശ്രവണാനന്തരം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. ഉഴുന്ന്, ചെറുപയർ മുതലായ ധാന്യങ്ങളെയും തേൻ, നല്ലെണ്ണ, ശർക്കര മുതലായവ ചേർത്തുണ്ടാക്കിയ ഗുരുത്വദ്രവ്യങ്ങളെയും ദുഷ്ടമനസ്സുള്ളവർ നൽകുന്ന പദാർത്ഥങ്ങളെയും തലേന്നാൾ, അതായത് കഴിഞ്ഞ ദിവസം പചിച്ചതിനെയും ഉപയോഗിക്കാതിരിക്കണം. അതായത് തലേ ദിവസത്തെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതിരിക്കണം. വഴുതിനങ്ങ, കഞ്ചാവ്, കരിഞ്ഞ പദാർത്ഥം, കൈപ്പയ്ക്ക, അവരയ്ക്ക മുതലായവ, മാംസം എന്നിവ വർജിക്കണം. അതൊന്നും കഴിച്ചുകൂടാ. ചുവന്ന ഉള്ളി, വെളുത്തുള്ളി, കായം, മുള്ളങ്കി, മുരിങ്ങക്കായ, താമരവലയം, കുമ്പളങ്ങ മുതലായവ ഭക്ഷിക്കരുത്. 2 പ്രാവശ്യം പചിച്ച സാധനം, പെറ്റ പുലയുള്ളവരുടെ ഗൃഹത്തിൽ വെച്ചുണ്ടാക്കിയ പദാർത്ഥം, ഉപ്പ്, ഇന്ദുപ്പ്, മത്സ്യം, മാംസം, ആട്ടിൻപാൽ, അല്പജലമുള്ള തടാകത്തിലെ വെള്ളം ഇവയെ ഉപേക്ഷിക്കണം. കാമക്രോധ മദമാനമത്സര ലോഭദംഭമോഹ ദ്വേഷാദി വൃത്തികളെ മനസ്സിൽ നിന്ന് അകറ്റണം. കഥാവ്രതം ദീക്ഷിച്ചിരിക്കുന്ന ആൾ വേദങ്ങൾ, നാരദാദി വിഷ്ണുഭക്തന്മാർ, ബ്രാഹ്മണർ, ആചാര്യനിലും പശുക്കളിലും ഭക്തിയുക്തന്മാരായിരിക്കുന്നവർ, പതിവ്രത സ്ത്രീ, പരിപാലനകർത്താവായ രാജാവ്, യോഗതപപ്രഭാവം നിമിത്തം പൂജ്യന്മാരെന്ന് പ്രസിദ്ധരായ മഹാന്മാർ ഇവരെ അധിക്ഷേപിക്കാതിരിക്കണം. അതായത് ഈ മഹാന്മാരെയൊന്നും അധിക്ഷേപിക്കാതിരിക്കണം.
കഥാവ്രതം ദീക്ഷിച്ചിരിക്കുന്ന ആൾ രജസ്വലയായ സ്ത്രീ, ചണ്ഡാലാദികൾ, ഗോബ്രാഹ്മണാദിവധം നിമിത്തം പതിതന്മാരായവർ, സംസ്കാരഹീനന്മാർ, ബ്രാഹ്മണദ്വേഷികൾ, വേദപ്രമാണങ്ങളെ സ്വീകരിക്കാത്ത ജൈനന്മാർ മുതലായവർ, ഇവരോട് ഒരിക്കലും സംസാരിക്കരുത്, സംഭാഷണം ചെയ്യരുത്. സത്യമേ പറയാവൂ, ദേഹശുദ്ധി ഉണ്ടായിരിക്കണം, ദുഃഖിതന്മാരിൽ ദയയുണ്ടായിരിക്കണം, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കാവൂ, കപടം അരുത്, വിനയം ഉണ്ടാകണം, മനസ്സിനെ ഉദാരമാക്കണം, ഇതുപോലെയുള്ള മറ്റ് സൽഗുണങ്ങളെയും ശീലിക്കണം. വിശേഷിച്ചും കഥാശ്രവണം ചെയ്യേണ്ടവരെ നിർദ്ദേശിക്കുന്നു. ദാരിദ്ര്യ ദുഃഖമുള്ളവൻ, ക്ഷയരോഗവാൻ, ഭാഗ്യഹീനൻ, പാപം ചെയ്തിട്ടുള്ളവൻ, സന്താനമില്ലാത്തവൻ, മോക്ഷേച്ഛയുള്ളവൻ, ഇവരെല്ലാം ഈ കഥ കേൾക്കണം. മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്ക് കഥാശ്രവണം പ്രായശ്ചിത്ത കർമ്മമാകുന്നുവെന്ന് സാരം. ഏതു തരത്തിലുള്ള സ്ത്രീകളാണ് വിശേഷിച്ചും കഥ കേൾക്കേണ്ടവർ എന്ന് കാണുന്നു. സമുചിതകാലത്തിൽ ഋതുവാകാത്തവൾ, ഒന്നു മാത്രം പ്രസവിച്ച് പിന്നെ പ്രസവിക്കാതിരിക്കുന്നവൾ, പ്രസവം തന്നെ ഇല്ലാത്തവൾ, പെറ്റ കുട്ടികളെയെല്ലാം മരിക്കുന്നത് കണ്ട് ദുഃഖിക്കുന്നവൾ, ഗർഭം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ സ്രവിച്ചു പോകുന്നവൾ, ഈ തരത്തിലുള്ള സ്ത്രീകൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കഥാശ്രവണ രൂപമായ പ്രായശ്ചിത്തം നടത്തണം. മുകളിൽ പറഞ്ഞ വിധിപ്രകാരം ശ്രവണം സാധിച്ചിരുന്നാൽ അക്ഷയ്യമായ ഫലം ലഭിക്കും. ഈ കഥാശ്രവണം തീർത്ഥസ്നാനം, യോഗാനുഷ്ഠാനം മുതലായ കർമ്മങ്ങളേക്കാൾ എത്രയും ശ്രേഷ്ഠമാകുന്നു. എന്തുകൊണ്ടെന്നാൽ കഥാശ്രവണം കൊണ്ട് കോടിയജ്ഞം ചെയ്താലുണ്ടാകുന്ന ഫലം ലഭിക്കും. എല്ലാ വ്രതങ്ങൾക്കും ഫലസമ്പൂർത്തി ഉണ്ടാകണമെങ്കിൽ ഉദ്യാപനം നടത്തണം. ഈ നിയമാനുസരണം കഥാശ്രവണത്തിനായിട്ട് ചെയ്ത ദീക്ഷയെയും വിധിപ്രകാരം അവസാനിപ്പിക്കണം. കഥാശ്രവണഫലത്തെ ആഗ്രഹിക്കുന്നവർ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി വ്രതത്തെ ഏതുവിധം ആരംഭിച്ച് അവസാനിപ്പിക്കുന്നുവോ ആ വിധം ഭാഗവത കഥാശ്രവണ ദീക്ഷയും ആരംഭിച്ച് അവസാനിപ്പിക്കണം. ഉദ്യാപനവിധി ഗൃഹസ്ഥന്മാരെ ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞതാണ്. വിരക്തന്മാർക്ക് അത് സംബന്ധിക്കുകയില്ലെന്ന് കാണിക്കുന്നു. ധനാദി വസ്തുക്കളെ ഒന്നും സ്വീകരിക്കാതെ പ്രാരബ്ധത്തെ കഴിച്ചുകൂട്ടുന്ന വിരക്തന്മാരായ ഭക്തന്മാരിൽ വ്രതോദ്യാപനം വരുത്തണമെന്നുള്ള ആഗ്രഹം തന്നെ ഉണ്ടാകുകയില്ല.
അവർ കഥാശ്രവണത്താൽ തന്നെ മനഃശുദ്ധി, അന്തഃകരണ പരിശുദ്ധി രൂപമായ മഹാഫലത്തെ പ്രാപിച്ചിരിക്കുന്നു. ഇതര ഫലങ്ങളിൽ ആഗ്രഹമുള്ളവരല്ല വിഷ്ണു ഭക്തന്മാർ. അതുകൊണ്ടവർ ഉദ്യാപനം അനുഷ്ഠിക്കേണ്ടതില്ല. ഇപ്രകാരം സപ്താഹയജ്ഞം സമാപ്തമായാൽ കേട്ടവരെല്ലാം യഥാശക്തി ശ്രദ്ധാപൂർവം ശാസ്ത്രത്തെയും വായിച്ചു കേൾപ്പിച്ച ആചാര്യനെയും ഭക്തിയാ പൂജിക്കണം. ധനധാന്യ ഗോഭൂമി ദാനാദികൾ യഥാശക്തി ചെയ്ത് സന്തോഷിപ്പിക്കണം. ഭാഗവതം വായിക്കുന്ന ആചാര്യനിൽ ശ്രീനാരായണൻ മുതലായ ദേവന്മാർ വസിക്കുന്നു. ആചാര്യൻ വ്യാസരുടെ പ്രതിനിധിയും ആകുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ പൂജിക്കുന്നത് കൊണ്ട് വ്യാസമുനിയും ശ്രീകൃഷ്ണ ഭഗവാനും പ്രസന്നന്മാരാകുന്നുവെന്ന് പത്മപുരാണത്തിൽ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നീട് കേൾക്കുന്ന ജനങ്ങൾക്ക് മോദകം മുതലായ പ്രസാദം, തുളസിമാല മുതലായവയെ നൽകണം. പിന്നെ മൃദംഗം, താളം മുതലായവയോടുകൂടെ മനോഹരമാകും വണ്ണം ഹരികീർത്തനം ചെയ്യണം. ജയ ജയ നമോ നമ എന്ന ശബ്ദങ്ങളെയും ശംഖനാദങ്ങളെയും സദസ്യരോട് ചെയ്യുവാൻ പറയണം. ബ്രാഹ്മണർക്കും യാചകർക്കും അന്നം, ധനം എന്നിവയെ നൽകണം. ശ്രോതാവ്, അതായത് കേൾവിക്കാരൻ, കളത്രാദി ഭാര്യാദി വിഷയങ്ങളിൽ ആസക്തിയുള്ളവനല്ലെന്ന് വരികിൽ മോക്ഷാർത്ഥിയാണെങ്കിൽ എട്ടാമത്തെ ദിവസം ഭഗവത്ഗീത വായിക്കണം. കളത്രാദി സഹിതനായിട്ട്, അതായത് ഭാര്യയോടുകൂടെ ഗൃഹസ്ഥധർമ്മത്തെ സ്വീകരിക്കുന്നവനാണെങ്കിൽ കർമ്മശാന്തിക്കായിക്കൊണ്ട് ഹോമം നടത്തണം. വിധിപ്രകാരം ദശമസ്കന്ധത്തിൻ്റെ ഓരോ ശ്ലോകം ഉദ്ധരിച്ച് ഹോമം നടത്തണം. പായസം, തേന്, നെയ്യ്, തിലോദനം മുതലായവ ഹോമിക്കണം. ഏകാഗ്രചിത്തനായിട്ട് ഗായത്രി മന്ത്രം കൊണ്ട് ഹോമം ചെയ്താലും മതി. പരമാർത്ഥത്തിൽ പരമോത്കൃഷ്ടമായ ഈ ഭാഗവതം ഗായത്രി സ്വരൂപമാകുന്നു. അതുകൊണ്ട് ഗായത്രി മന്ത്രം കൊണ്ടുള്ള ഹോമം അത്യധികം ശ്ലാഘ്യം, അനുയോജ്യം തന്നെ. ഹോമം കഴിപ്പാൻ ശക്തിയില്ലെന്ന് വരികിൽ വിവേകിയായ വിദ്വാൻ ഹോമഫലം ലഭിപ്പാനായിക്കൊണ്ട് ഹോമയോഗ്യമായ പദാർത്ഥങ്ങളെ ദാനം ചെയ്യണം. നാനാവിധങ്ങളായ വിഘ്നങ്ങളും കുറവ് അധികമായവ, അതായത് ന്യൂനത അധികത എന്ന ദോഷങ്ങളും ശമിപ്പാനായിക്കൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കണം. സഹസ്രനാമ കീർത്തനത്താൽ സർവവും സഫലമായി വരും. ഇതിനേക്കാൾ മീതെ യാതൊരു കർമ്മവും ഇല്ല. ഹോമം കഴിഞ്ഞ് 12 ബ്രാഹ്മണർക്ക് മൃഷ്ടാന്നം നൽകി സംതൃപ്തി വരുത്തണം. ധനം, പശു എന്നിവയെ കൊടുത്ത് വ്രതസമ്പൂർത്തി വരുത്തണം.
ധനശക്തി ഉണ്ട് എന്ന് വരികിൽ 3 പലം സ്വർണം കൊണ്ട് സിംഹാസനം നിർമ്മിക്കണം. അതിന്മേൽ ഭംഗിയായി എഴുതിയുണ്ടാക്കിയ ഭാഗവത ഗ്രന്ഥം വയ്ക്കണം. ആവാഹനാദികളായ വിധാനപ്രകാരം ഷോഡശോപചാരങ്ങളോടുകൂടെ ഗ്രന്ഥപൂജ കഴിക്കണം. വസ്ത്രാലങ്കാര ചന്ദനലേപനാദികളാൽ അലങ്കരിപ്പിച്ചും ജിതേന്ദ്രിയനായും ഇരിക്കുന്ന ആചാര്യന് ദക്ഷിണയോടുകൂടെ ആ സിംഹാസനസഹിതം ഗ്രന്ഥദാനം ചെയ്യണം. അപ്രകാരം ദാനം ചെയ്യുന്ന ഉദാരബുദ്ധിമാൻ സംസാരബന്ധനങ്ങളിൽ നിന്ന് മുക്തനായി ഭവിക്കും. സർവപാപങ്ങളെയും നശിപ്പിക്കുന്ന മഹാപ്രായശ്ചിത്ത രൂപമായ സപ്താഹയജ്ഞം ഇപ്രകാരം നിർവഹിച്ചാൽ ശോഭനമായ ശ്രീമദ് ഭാഗവതം ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന നാലുവിധ പുരുഷാർത്ഥങ്ങളെയും സാധിപ്പിക്കുന്ന സാധനം ആയിരിക്കും, സംശയമില്ല.